പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പ്രിയങ്കയുടെ കവിളിലൊന്ന് തലോടി.
ഉം.
സഹോദരൻ സഹോദരിയുടെ കവിളിൽ തലോടിയതല്ല പ്രശ്നം.
ഉം.
അതിൽ വളരെ ഒരു വിമർശനവും സ്പീക്കർ നടത്തിയിരുന്നു.
ഉം.
ഇതൊരു പൊതുസമൂഹമാണ്. സമൂ ഒരു ഒരു സൊസൈറ്റിയിലോട്ട് നമ്മൾ ചെല്ലുമ്പോൾ സഹോദരനും സഹോദരിയാണെങ്കിലും സൗഹൃദങ്ങളാണെങ്കിലും പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളില്ലേ? അതോ ഇത് ശരി തന്നെയാണോ?
ശരിയാണ്, ഇത് ശരിയാണ്. സഹോദരൻ സഹോദരിയെ സ്നേഹിക്കുന്നതിൽ കുറ്റമില്ല. അത് സ്നേഹം, സഹോദരിയോടുള്ള സ്നേഹം ഇങ്ങനെ ശരീരത്തിൻ്റെ തലോടലുകളിലൂടെ ലാളനങ്ങളിലൂടെ കാണിക്കുന്ന ഒരു തെറ്റുമില്ല. സ്നേഹത്തിൻ്റെ ഒരു വലിയ സ്നേഹത്തിൻ്റെ ഒരു പാർലമെൻറ്റ് അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. തീർച്ചയായിട്ടും അത് വേണ്ടത് തന്നെയാണ്. എല്ലാ തരത്തിലും സ്നേഹം, ശാരീരിക സ്പർശം, എപ്പോഴും ഈ ലാളനകൾ, ആ അതെ ഞാൻ പറയാം, ആ ലാളനകൾ കൊണ്ട് സ്നേഹം കൂടുതൽ അത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
പക്ഷെ അതൊരു പൊതുമധ്യത്തിലാണ്.
കുഞ്ഞുങ്ങളെ നമ്മൾ ലാളിക്കുമ്പോൾ ആ സ്നേഹം അവർ കൂടുതലായിട്ട് പിന്നെ ഉണ്ടാകുന്നു, അമ്മയോടുള്ള സ്നേഹം ഉണ്ടാക്കുന്നു.
അതെ.
ഇതൊക്കെ സത്യങ്ങൾ തന്നെയാണ്. ഇത് മാനസികമായിട്ടുള്ള ഒരു ഊർജം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്, തീർച്ചയായിട്ടും വേണ്ടതാണ്. പക്ഷേ വേദി കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. The august house of Indian parliament, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ. അത് തീർച്ചയായിട്ടും അവരുടെ സ്വകാര്യമായിട്ടുള്ള വികാരങ്ങൾ പങ്കുവയ്ക്കാനുള്ള സ്ഥലമല്ല. അതിനെ അങ്ങനെ ചുരുക്കി കാണാൻ പാടില്ല. പ്രധാനമന്ത്രിയായാലും ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇത് വളരെ നാളുകളായിട്ട് തുടരുന്നതാണ്. പൊതുമധ്യത്തിൽ ഇത് ധാരാളമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പൊതുമധ്യത്തിൽ നമ്മൾ ധാരാളമായിട്ട് കാണുന്നതാണ്. നമ്മളൊന്നും പറയാനില്ല, പൊതുമണ്ഡലത്തിൽ നമ്മൾ കാണാറുള്ളതാണ്. അവിടെ ഇതൊരു ശരികേടുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ പൊതുമണ്ഡലത്തിൽ പൊതുമധ്യത്തിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ പോകുന്നത് അവരുടെ കുടുംബ സ്നേഹം പ്രകടിപ്പിക്കാൻ, അത് ജനങ്ങളെ ഷോ കാണിക്കാനും വേണ്ടിയിട്ടല്ല. ഈ രാജ്യത്തെ ദരിദ്ര നാരായണന്മാരായിട്ടുള്ള വ്യക്തികൾക്ക്, അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് തലോടൽ നൽകാനാണ്. തലോടൽ എങ്ങനെ? സമാശ്വാസ പദ്ധതികളിലൂടെ അവരുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ വേണ്ടി അതിന് ജ്ഞാനമാർജിച്ചുകൊണ്ട്. അങ്ങനെയാണ് പ്രതിപക്ഷ നേതാക്കന്മാർ പ്രവർത്തിക്കേണ്ടത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് നമുക്കൊരു പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നു, എ കെ ജി എന്ന മൂന്ന് അക്ഷരാക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന എ കെ ഗോപാലൻ. ആ എ കെ ഗോപാലൻ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നതാണ്. പാർട്ടിയുടെ അനുമതി കൂടാതെ ഇടുക്കിയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട കർഷകർക്ക് വേണ്ടി അമരാവതി സമരമെന്ന് പറയുന്ന സമരം സംഘടിപ്പിച്ച ജനസ്നേഹിയായിട്ടുള്ള, ജനങ്ങളാൽ സ്നേഹിക്കപ്പെട്ട എ കെ ഗോപാലൻ, മണ്ണിൻ്റെ മക്കൾ, മണ്ണിന് വേണ്ടി എന്നുള്ള പുസ്തകം എഴുതിയ, മണ്ണിന് മക്കൾ മണ്ണിൻ്റെ മക്കൾക്ക് വേണ്ടി എഴുതിയ എ കെ ഗോപാലൻ. അതാണ് ഇന്ത്യയുടെ പാർലമെൻ്ററി പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതീകം. അതുപോലെ ഇന്ദ്രജിത് ഗുപ്ത, ഉന്നതമായ പാർലമെൻ്ററി മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച ഏറ്റവും നല്ല പാർലമെൻറ്റേറിയൻ. അതുപോലെ സി പി ഐയുടെ തന്നെ ഒരുപാട് നേതാക്കളുണ്ട് ഏറ്റവും നല്ല പാർലമെൻറ്റേറിയൻ എന്നുള്ള അവാർഡ് നേടിയിട്ടുള്ള. നമ്മുടെ എൻ കെ പ്രേമചന്ദ്രൻ പോലും ഉണ്ട്. അവരൊന്നും അവരുടെ കുടുംബക്കാരെ അവിടെ വരുത്തിയിട്ട് അവരെ തലോടിക്കൊണ്ടല്ല ഈ ഉന്നതമായിട്ടുള്ള വിശിഷ്ട ബഹുമതികൾ നേടിയത്.
കാര്യങ്ങൾ പഠിച്ചവതരിപ്പിച്ചുകൊണ്ടാണ്, കോമാളികളായിട്ട് അഭിനയിച്ചുകൊണ്ടല്ല. ഇതേ പ്രതിപക്ഷ നേതാവ് തന്നെ പണ്ടൊരിക്കൽ പ്രധാനമന്ത്രി ഇരുന്ന ഇരിപ്പിടമെന്ന് പറഞ്ഞാൽ അത് ഓസ്റ്റിയറായിട്ടുള്ളൊരു ചെയറാണ്, അതിനൊരു ബഹുമാന്യതയുണ്ട്. ആ ബഹുമാന്യതയെ അവലംഘിച്ചുകൊണ്ട് അവമതിച്ചുകൊണ്ട് അവിടെ പോയി അദ്ദേഹത്തിൻ്റെ കവിളിലൊരു ഉമ്മ, അദ്ദേഹം പോലും ഞെട്ടിപ്പോയി ഓർക്കാപ്പുറത്ത് വന്നിട്ട്. ഇത്രയധികം പ്രൊട്ടക്ഷനുള്ള ഒരു പ്രധാനമന്ത്രിയാണ്, ഇസഡ് കാറ്റഗറി. ആ കാറ്റഗറിയിലുള്ള പ്രധാനമന്ത്രിയുടെ അടുത്ത് പോയിട്ട് ഉമ്മയും കൊടുത്തിട്ട് ഒരു കണ്ണിറുക്കി ഒരു ചിരി. അതൊക്കെ ഒരു കോമാളിത്തമാണ്. അതൊക്കെ ഒരു ക്ലാ കോളേജ് റൂമിൽ ഒരു കൗബോയിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ നിങ്ങൾ ഇന്ത്യയുടെ പാർലമെൻറ്റിലെ ഒരു പാർട്ടിയെ, അത് മഹത്തായ പാരമ്പര്യമുള്ളൊരു പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന നേതാവാണ്. നിങ്ങളവിടെ ഒരു ജോക്കറല്ല, ഒരു കോമാളിയല്ല. നിങ്ങൾ പഠിച്ച് കാര്യം പറയേണ്ട, ആ പാർട്ടിക്ക് വേണ്ടി പറയേണ്ട, പ്രതിപക്ഷത്തിന് മൊത്തം വേണ്ടി പറയേണ്ട ആളാണ്. അവിടെ വന്നിട്ട് രാവിലെ പാർലമെൻറ്റ് ഇൻ സെഷനായിരിക്കുമ്പോൾ അദ്ദേഹം നേരെ വന്നിട്ട് സഹോദരിയുടെ അടുത്ത് പോയിട്ട് സഹോദരിയുടെ കവിളിൽ ഇങ്ങനെ എന്താ ഷേവ് ചെയ്യാമെന്നാണ് അദ്ദേഹം പാർലമെൻറ്റിൽ എന്താ ചെയ്യുന്നത്? അവർ തന്നെ പരിഭ്രമചിത്തയായിപ്പോയി. അവർ വല്ലാതൊരു നോട്ടം നോക്കി. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓങ്ങി ആങ്ങളെയായിപ്പോയി. കാരണം വേറെ ആരെങ്കിലും അത് ചെയ്തെങ്കിൽ കർണക്കുറ്റിക്ക് ഒരൊറ്റ അടി കൊടുക്കുമായിരുന്നു. ഇമാതിരി വൃത്തികേടാണോ പാർലമെൻറ്റിൽ വന്ന് കാണിക്കേണ്ടത്? ലജ്ജയില്ലേ ഇങ്ങനെയൊക്കെ കാണിക്കാൻ? സ്വന്തം ഭാര്യ ഉണ്ടാവാം അവിടെ. അവിടെയുള്ള ചാബല്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മുടെ പാർലമെൻറ്റ് കെട്ടിപ്പടുത്തിരിക്കുന്നത് ഇത്രയും കോടി രൂപയുടെ മുകളിൽ. അങ്ങനെയാണോ? പുതിയ പാർലമെൻറ്റ് ഹൗസാണ്. ഇവിടെ ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല, പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ആരും ചെയ്തിട്ടില്ല. അദ്ദേഹം സ്നേഹത്തിൻ്റെ കട തുറക്കുന്നത് ഇങ്ങനെയാണോ കട തുറക്കുന്നത്? മോദിക്കെതിരെയും അതുപോലെ ബി ജെ പിക്കെതിരെയും വിദ്വേഷത്തിൻ്റെ ഗർജനങ്ങൾ നടത്തിക്കൊണ്ട് ഇതിനകത്ത് വന്ന് കുടുംബത്തിനകത്ത് നടത്തേണ്ട കാര്യങ്ങൾ കുടുംബത്തിനകത്ത് നടത്തണം. അദ്ദേഹത്തിന് അമ്മയെയോ സഹോദരിയെയോ സഹോദരിയുടെ മക്കളെ, അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല, അവന് ഭാര്യയില്ല, അവരെയെല്ലാം തലോടാം, സ്നേഹിക്കാം. അതിന് യാതൊരു വിധമായിട്ടുള്ള അതിരുകളുമില്ല. അതിരുകളില്ലാത്ത, ഒരുപക്ഷെ ഉപാധികളില്ലാത്ത സ്നേഹം അദ്ദേഹത്തിന് കൈമാറാം, നല്ലത് തന്നെ. ഇത് ഷോ ആക്കി കളയരുത്, പാർലമെൻറ്റിൽ ഷോ ആക്കി കളയരുത്. പാർലമെൻറ്റ് നാഥന്മാർ വേറെയുണ്ട്, അവിടെ ഒരു സ്പീക്കറുണ്ട്. സ്പീക്കറാണ് ചട്ടം പറയേണ്ടത്. ആ സ്പീക്കർ ഇദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞതേ ഇല്ല. പൊതുവായിട്ട് പറഞ്ഞു, ഈ പാർലമെൻറ്റിൽ ഇതിനു മുമ്പും ബന്ധുക്കളായിട്ടുള്ളവർ, പരസ്പര ബന്ധമുള്ള ആൾ, കുടുംബത്തിലുള്ളവരെ ആൾക്കാർ തന്നെ വന്നിട്ടുണ്ട്. അത് രാജീവ് ഗാന്ധിയുടെ കാലത്തും ഉണ്ടായിരുന്നു, അങ്ങനെ ആൾക്കാർ വന്നിരുന്നിട്ടുണ്ട്. സഞ്ജയ് ഗാന്ധിയുടെ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ പരസ്പരം ഇങ്ങനെ കുടുംബസ്നേഹം അവിടെ പങ്കുമാറാൻ വേണ്ടിയിട്ടല്ല വരുന്നത്. അവിടെ വരുമ്പോൾ നിങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റിലെ ഒരു മെമ്പറാണ്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്നുള്ള മെമ്പറാണ്. ആ മെമ്പറെ അപമാനിക്കാൻ പാടില്ല പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സീറ്റിലിരിക്കണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടികൾ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഒഫീഷ്യലായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കും. തമാശ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ഭയങ്കര സ്നേഹമാണ് എന്ന് കാണിക്കാൻ ഇതൊന്നും പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് കുടുംബത്തിനകത്ത് പ്രകടിപ്പിക്കുക. ആ സ്നേഹമെന്ന് പറഞ്ഞ് തലയുടലുകളിൽ കൂടി മാത്രമല്ല താനും, സമയമുണ്ട്, സൗകര്യങ്ങളും ഉണ്ടല്ലോ.
വീട്ടിൽ ഒരുപാട് സമയങ്ങളുണ്ടല്ലോ, അവിടെ നിന്നല്ലേ ഇങ്ങോട്ട്.
വരുന്നത്.
അദ്ദേഹത്തിന് വരാതിരിക്കാം. ഒരു മുഴുവൻ ദിവസവും സ്നേഹിക്കണമെന്ന് വെച്ചാൽ ഒരു ദിവസത്തെ അവധിയെടുക്കാമല്ലോ. പാർലമെൻറ്റിൽ വന്നില്ലെങ്കിലും അദ്ദേഹത്തിന് ശമ്പളം കിട്ടാതിരിക്കുന്നില്ലല്ലോ. ആ ശമ്പളവും ആനുകൂല്യങ്ങളും എല്ലാം കിട്ടുകയാണ്. അദ്ദേഹത്തെ ആരും ചോദ്യം ചെയ്യാം, എന്താ വരാഞ്ഞതെന്ന് ചോദിക്കില്ല, എന്താ ഹാജർ ബുക്കിൽ ഒപ്പിടാഞ്ഞതെന്ന് ചോദിക്കില്ല, എന്താ പഞ്ച് ചെയ്യാഞ്ഞെന്ന് ആരും ചോദിക്കുകയില്ല. ഇതിനൊക്കെ അദ്ദേഹത്തിന് ധാരാളം സമയമുള്ളതാണ്. പാർലമെൻറ്റിൽ വന്നിങ്ങനൊരു ഷോ നടത്തുന്നത് വളരെ മോശമാണ്. ഇതേ ആൾ തന്നെയാണ് പാർലമെൻറ്റ് കവാടത്തിൽ ബി ജെ പിക്കാർ ഒരു പ്രക്ഷോഭം നടത്തിയപ്പോൾ ആ പാർലമെൻറ്റിൻ്റെ കവാടത്തിൽ വെച്ച് പാവപ്പെട്ട ഒരു ദളിത അംഗത്തെ, നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ളവരാണ്, അവരെ അധികം ആരും ശ്രദ്ധിക്കാറില്ല, ദളിതരെ അധികം ആരും ശ്രദ്ധിക്കാറില്ല, നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ളവരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ഒരു ദളിത വനിതയെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം കടന്നു കയറി ശൗര്യം കാട്ടി തൻ്റെ മസിൽ പവർ കാട്ടിയത്. അവിടെ എന്താ അദ്ദേഹത്തിന് സ്നേഹം തോന്നാഞ്ഞത്? ആ തലോടാൻ തോന്നാഞ്ഞത്? അതിന് പകരം അവരെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. മര്യാദകേടായിട്ടുള്ള പ്രവൃത്തിയും ചെയ്തു പോയതാണ്. അപ്പോൾ അങ്ങനെ ഈ ഇദ്ദേഹം സ്നേഹമുണ്ടെന്ന് കാണിക്കാൻ പക് ഇതിൽ കൂടുതലൊന്നും അദ്ദേഹത്തെ പറയുന്നില്ല നമ്മൾ. തീർച്ചയായിട്ടും അദ്ദേഹം കൂടുതൽ പക്വത കാണിക്കണം. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ടവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിനോട് തിരുവായിക്ക് എതിർവാർ പറയാൻ മടിയാണ്, പലർക്കും പേടിയാണ്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്നത് രാ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലാണ്, കുടുംബമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അവിടെ എതിർത്ത പറയാൻ കഴിവുള്ളവരാരുമില്ല, കഴിവുള്ളവർ തന്നെ മിണ്ടാതിരിക്കുകയാണ്. അതാണ് മൗനം വിദ്വാൻ ഭൂഷണമെന്ന് പറഞ്ഞിരിക്കുക. അതുപോലെ പത്രക്കാർ പലരും ഇത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
അതെ,
അദ്ദേഹം കുറച്ചുകൂടി പക്വത കാണിക്കണം. കോൺഗ്രസ് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും ചെയ്യാതെ കണ്ട് തൻ്റെ ഇമാതിരി തലോടലുകളൊക്കെ നമുക്കൊരു എളുപ്പ് തോന്നും. നമ്മൾ ഒരു
മാത്രമല്ല ഒരു സമൂഹത്തിൽ നമ്മളിപ്പോൾ നമ്മുടെ അച്ഛനായാലും സഹോദരനാണെങ്കിലും ഒരു സമൂഹത്തിൽ കുറെ ഇപ്പം ഭർത്താവാണെങ്കിൽ തന്നെ അമിതമായിട്ടുള്ളൊരു സ്നേഹപ്രകടനം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കാണിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ച് ശരീരത്തിലോട്ട് ഒരു കൈകടത്തലുകൾ വരുമ്പം നമുക്ക് അസ്വസ്ഥത മാത്രമേ, അവരെ എന്ത് കാണും അല്ലെങ്കിൽ നമുക്കങ്ങനെ ഒരു ചിന്തകൾ വരും.
അതെ നമുക്ക് അസ്വസ്ഥത തോന്നും. അതെ, ആ
അതെല്ലാവർക്കും ഉണ്ടോ എന്നുള്ളത് അറിയില്ല, സ്വാഭാവികമായിട്ടും വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും കറക്റ്റാണ്. എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ക്ലാസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക, ആൺകുട്ടികളും പെൺകുട്ടികളും അവിടെ ഇങ്ങനെ തലോടലുകൾ നടത്തിക്കൊണ്ടിരിക്കുക, സഹോദരിയോ സഹോദരനോ ഹൂവർ it is, നമുക്ക് ആ പഠിപ്പിക്കുമ്പോൾ അതൊരു അശ്ലീലം ആയിട്ട് തോന്നും, നമുക്കൊരു അറപ്പ് തോന്നും. കാരണം വോയറിസം എന്ന് പറയുന്ന മനോരോഗമില്ലാത്തവർക്ക് അതൊരു അറപ്പായിട്ട് തോന്നും. അതേസമയം ചിലരുണ്ട് പാർക്കിലൊക്കെ ഇരുന്ന് ആരെങ്കിലും ഇങ്ങനെ ശൃംഗാരത്തിൽ പാർക്കിൻ്റെ ആ സ്വാതന്ത്ര്യത്തിൽ അവർ ചെയ്തോട്ടെ, അത് ചെയ്യുമ്പോൾ അങ്ങോട്ടെത്തി ഇങ്ങനെ നോക്കിയിരുന്ന് അത് കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ഒഴികെ ബാക്കി ആർക്കും അത് it is not the star of the eye എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. കാരണം
പൊതുസമൂഹത്തിനപ്പുറം ഇതൊരു പാർലമെന്റ് എന്ന് പറയുമ്പം എത്രയോ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അതിന് വേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആ ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു ഒരു പ്ലേസ് ആണ്. അവിടെ വേണ്ടുന്ന ചർച്ചകൾ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ്, വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
എക്സാക്ട്ലി
അതിനിടയിൽ ഒരു സോഫ്റ്റ് കോർണർ അല്ലെങ്കിൽ സോഫ്റ്റ് ലവ് എന്നൊക്കെ പറയുന്നത് എക്സ്പ്രസ് ചെയ്യുമ്പം ഇത് വീക്ഷിക്കുന്ന ലോകരാജ്യങ്ങളുണ്ട്.
അതെ.
നമ്മൾ മാത്രമല്ല, വീക്ഷിക്കുന്ന ലോകരാജ്യങ്ങൾ വളരെ ഗൗരവത്തോടെ ഇരിക്കേണ്ടുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഡിഗ്നിറ്റി അല്ലെങ്കിൽ അതിൻ്റേതായ ഡിസിപ്ലിൻ.
അതെ,
ഏതൊരു നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ പോലും ഓരോ മാനേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വഴിയരികിൽ പോലും കിസ് ചെയ്യാൻ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ കിസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ.
അതെ
അവിടെ പോലും പാർലമെൻറ്റിൽ ഇങ്ങനെ ബിഹേവ് ചെയ്ത് ഞാനിതുവരെ കണ്ടിട്ടില്ല.
അതെ അതെ.
ഞാൻ കണ്ട ദൃശ്യങ്ങൾ, പാർലമെൻറ്റിൽ ഞാൻ പോയിട്ടില്ല.
അല്ല, അവര് ആ ഇപ്പം നമ്മൾ തന്നെ അറിയാം, അവിടെയൊക്കെ ചെന്ന് നമ്മൾ കോമൺ ആയിട്ട് ഫുഡ് കഴിക്കുമ്പം പോലും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിൽ അവിടെ ചെല്ലുമ്പം തന്നെ ഇരിക്കുന്നതിലും നിൽക്കുന്നതിലും നടക്കുന്നതിലും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതിൽ പോലും അവർ നോക്കിയും കണ്ട് ഫോർമാ ഫോർമാലിറ്റിയുണ്ട്.
ഫോർമാലിറ്റി ഉണ്ട്,
അത് മാത്രമല്ല ഫുഡ് കഴിക്കുന്നതിൽ ആ ഒരു മാനേഴ്സ് എപ്പോഴും കീപ്പ് ചെയ്യണം.
കീപ്പ് ചെയ്യുന്നുണ്ട്, ടേബിൾ മാനേഴ്സ് ഉണ്ട്.
അപ്പം അത്ര ഇത്തരത്തിലുള്ള ചില പൊതു കാര്യങ്ങൾ വരുമ്പോൾ അത് ഇപ്പോൾ രാഹുൽ ഗാന്ധി മാത്രമല്ല, ഇനി വരുന്ന ആൾക്കാർ ഇത് മാത്രമല്ല, നമ്മളുടെ തന്നെ നിയമസഭയിലേക്ക് അറിയാം വാക്പോരുകളും ഇത് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കാര്യങ്ങളിൽ മാനേഴ്സ് കീപ്പ് ചെയ്യണം, അത്ര മാത്രമേ സ്പീക്കർ പറഞ്ഞിട്ടുള്ളൂ.
അതൊക്കെ മറ്റുള്ള ന്യൂ ജനറേഷൻ ഇത് കണ്ട് വളരുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു മാതൃകയായിരിക്കണം നിലവിലുള്ളവർ എന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും എന്നുള്ള തീർച്ചയായിട്ടും യുവതലമുറയുടെ പ്രതിനിധിയായ രാഹുൽ ഗാന്ധി പ്രത്യേകിച്ചും അതിന് അത് മാതൃക കാട്ടിക്കൊടുക്കാൻ ആയിരുന്നു. അപ്പോൾ ഒരു ചേട്ട ജ്യേഷ്ഠ സഹോദരൻ്റെ ഉപദേശം പോലെ സ്പീക്കറുടെ ഇത് കണ്ടുകൊണ്ട് ഇതിനെ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാതെ ഇത് പാലിക്കുക, അനുസരിക്കുക, അതാണ് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും നന്നായിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.